Karthuz magic vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. കണ്ടോ എൻ്റെ കണ്ണ് കണ്ടോ, ഒരാഴ്ച കൊണ്ട് കണ്ണൊക്കെ വയ്യാതെ കുരുവൊക്കെ ആയിട്ട് മുഖമൊക്കെ നീര് വന്ന് അതങ്ങ് ഇൻഫെക്ഷനായി കേട്ടോ. വല്ലാതെ അങ്ങ് കണ്ണങ്ങ് ഇൻഫെക്ഷനായിപ്പോയി. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ ഒഴിച്ച് ഇപ്പം എന്തായാലും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ പിന്നെ എന്താണ് പറയുന്നത്, അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തൊന്നും ഇറങ്ങാതിരിക്കുമായിരുന്നു. അതാ ഞാൻ കുറച്ച് നാൾ ലോങ് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുമായിരുന്നു. പിന്നെ എന്താണ്, അപ്പം ഞാനിന്ന് വിചാരിച്ചേ ഒത്തിരി ദിവസമായി നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് മക്കളെ ഒന്ന് സ്കൂളിൽ കൊണ്ടുവിടാൻ പോകും, പിന്നെ തിരിച്ച് വിളിക്കാനും ഒന്ന് പോകും. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മൾ പുറത്തോട്ട് ആവശ്യത്തിന് പോകുന്നുള്ളായിരുന്നു. അപ്പം ഞാനിന്ന് വിചാരിച്ച് ഒത്തിരി ദിവസം കൊണ്ടേ നമ്മളിങ്ങനെ അങ്ങ് പെരയ്ക്കകത്തിരുന്നിരുന്നിരുന്ന് അങ്ങ് മടിച്ചു. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനും ഉണ്ടെന്നൊന്നും ഞാൻ ചെയ്യുന്നതുമില്ല. പിന്നെന്താ, അപ്പം നമുക്ക് ഞാൻ ഇന്ന് ശരിക്കും വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം ഞാനൊരു പർച്ചേസിങ്ങിന് വേണ്ടി പുറത്തോട്ട് പോവാം. അപ്പം നമുക്ക് എന്താ ഞാൻ എന്തൊക്കെ സാധനം മേടിക്കുന്നത് എടുക്കുന്നതെന്നൊക്കെ നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ. എൻ്റെ പർച്ചേസിങ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം ഞാൻ പുറത്തോട്ട് പോകാനൊക്കെ റെഡിയായി. അപ്പം ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ്ങായിട്ട് ഞാനിപ്പോൾ വണ്ടി ഓടിക്കാൻ പോകുന്നത് കേട്ടോ. ദൂരെ, അത്ര ദൂരെയൊന്നും അല്ല, ഇവിടെ ഭരണിക്കാവ് വരെ ഒന്ന് പോയാൽ മതി. അതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാലേ, ഇവിടെ ഉണ്ട് ഇതേണ്ട ഹരിനാരായണനാണ് രാവിലെ ചോറും വെള്ളവും ഇവിടെ കെട്ടി വെച്ചിട്ട് അവന് ഈ ചോറെടുത്തില്ല. അപ്പോൾ ഞാൻ ഇനി ഇത് കൊണ്ടുവന്ന് സ്കൂളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പോൾ നമുക്ക് ആദ്യം മക്കളുടെ സ്കൂളിലോട്ട് പോയി ഈ ചോറ് കൊടുത്തിട്ട് വേണം എനിക്ക് ഭരണിക്കാവിൽ പോകാൻ. കണ്ട് നമ്മൾ ഇവിടെ ഭരണിക്കാവ് ഫാക്ടറി സെയിൽ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ആ കടയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ പല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. എന്തായാലും നമുക്ക് കടയ്ക്കകത്തോട്ടൊന്ന് കയറി നോക്കാമേ. ഫ്ലവർ വേസ് കാര്യങ്ങൾ എല്ലാം തന്നെയുണ്ട് ഇവിടെ കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള പല തരത്തിലുള്ള നമുക്ക് ഈ ബബിൾസൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാനിതെല്ലാം ഒന്ന് നോക്കട്ടെ, നമുക്ക് ഒന്ന് കുറച്ച് നോക്കാം. ഒരു 2-3 സെറ്റ് പ്ലേറ്റ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിനാണ് ഞാനിതിനെ ഈ കടയിൽ കയറിയത്. നമുക്കതൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിൽ വന്ന് കേട്ടോ. ഭയങ്കര വെയിലാണ്.
പിന്നെ ഭയങ്കര വെയിലെന്ന് ഭയങ്കര വെയിലാണ്, വെയിലിന് ഭയങ്കര ചൂടും. പിന്നെ എന്താണ്, പിന്നെ മോൻ്റെ സ്കൂളിൽ ചോറൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ പേപ്പർ വാലിഡിറ്റി കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ അത് ആ ടെസ്റ്റൊക്കെ ചെയ്തു. പിന്നെ എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ഫാക്ടറി സെയിലെന്നും പറഞ്ഞൊരു കടയിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എന്താണ്, അപ്പോൾ എനിക്ക് എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എനിക്ക് സാധനങ്ങൾ നോക്കുകയും മേടിക്കുകയും പിന്നെ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് കേട്ടോ. ഒറ്റയ്ക്കല്ലേ പോയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ സാധനങ്ങളെല്ലാം ഒന്ന് കാണിക്കാം കേട്ടോ. ഏതാണ്ട് നമ്മൾ അവിടുന്ന് മേടിച്ച സാധനങ്ങളാണ്. ഏതാണ്ട് ഉണ്ണിമോക്ക് നെറ്റി തൊടാൻ അവൾ ഈ കുഞ്ഞു പൊട്ടാ തൊടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ബോക്സ് പൊട്ട് മേടിച്ചു. പിന്നെ എന്താണ് അവിടെ മുടി കെട്ടാൻ ഇങ്ങനത്തെ കറുത്ത ബുഷ് മേടിച്ച്. പിന്നെ എന്താണ് ഇതുണ്ട് ഇതുപോലത്തെ, ഇത് പൊട്ടിയതാണോ, ഇത് ഞാൻ കണ്ടില്ല കേട്ടോ. ശ്ശെടാ ഇത് നോക്കിയില്ല. അയ്യോടാ എന്നെ അവർ കളിപ്പിച്ച് കേട്ടോ. ഇത് കൊണ്ട് കൊടുത്തവർ മാറി തരുമോ? അയ്യോ, അല്ലേലും അങ്ങനെ ഇവിടെ ഞങ്ങൾ എൻ്റെ ഹരിയേട്ടൻ പറയുവേ, നീ എന്ത് സാധനം മേടിച്ചാലും ഒന്നേ അത് പൊട്ടിയതായിരിക്കും, അല്ലേ അത് ഇളകിയതായിരിക്കും. എന്തായാലും നമുക്ക് കളിപ്പീര് പറ്റി. ഇതേത്തെ 3 ബബിൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ചത് ഇതാണ്ട് ഇങ്ങനത്തെ ഗ്ലാസ്സിലെ 6 ഗ്ലാസ് മേടിച്ച്. പിന്നെ ഇതാണ്ട് എനിക്കിത് ഇഷ്ടപ്പെട്ട് മേടിച്ചേട്ടോ ഈ കപ്പ്. ഇത് രണ്ടെണ്ണം മേടിച്ച്. നല്ല രസമല്ലേ, നല്ല മോഡലല്ലേ ഈ കപ്പ്, തേയിലവെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കാൻ. പിന്നെന്താണ് രണ്ട് കുഞ്ഞു കുട്ടി പ്ലേറ്റ് മേടിച്ച് കൂട്ടാനൊക്കെ കൂട്ടുന്നത്. പിന്നെ ഇതാണ്ട് ഇതുപോലൊരു പാത്രം മേടിച്ച്. പിന്നെ ഇതാണ്ട് ഒരു സെറാമിക്കിൻ്റെ ദാണ്ട് ഇങ്ങനത്തെ പ്ലേറ്റില്ലേ, നമ്മൾ ഫുഡൊക്കെ കഴിക്കാനുള്ള ചോറ് കഴിക്കാനുള്ള പ്ലേറ്റ് മേടിച്ച്. അപ്പം ഇതൊക്കെ നമ്മൾ മേടിച്ചുള്ളൂ കേട്ടോ. എനിക്ക് അവിടെ എല്ലാം ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുമല്ല ഭയങ്കര വിലയാട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലൊന്നും വലിയ വിലക്കുറവൊന്നും അവിടെ ഇല്ല. ഫാക്ടറി സെയിലാന്ന് പറഞ്ഞാലും. അപ്പം നമ്മൾ ഫാക്ടറി സെയിലാണ് വില കുറച്ചൊക്കെ കിട്ടുമെന്നൊക്കെ വിചാരിച്ച് നമ്മളവിടെ ചെന്നത്. അപ്പം നല്ല വിലയാണ്. ഞാനെല്ലാം കൂടി ഒരു 800-800 രൂപയ്ക്കകത്ത്, 800 900 രൂപയ്ക്കകത്ത് നിൽക്കുന്ന സാധനങ്ങൾ മേടിച്ച് കേട്ടോ. പിന്നെ ഞാൻ ദാണ്ടൊരു ഇളനീർ കുഴമ്പൂടെ മേടിച്ച്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇളനീർ കുഴമ്പ് ഒഴിച്ചാൽ ഈ കണ്ണിനകത്ത് കുരുവൊന്നും വരത്തില്ല, എന്തുവാ ഈ കണ്ണിന് അസുഖമൊന്നും വരത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ജീവൻ പോവും, ഒരു രക്ഷയുമില്ല. നീറ്റൽ കൊണ്ട് നമുക്ക് സഹിക്കത്തില്ല. പിന്നെ ഒഴിച്ചല്ലേ ഒക്കത്തുള്ളൂ, അതുകൊണ്ടങ്ങ് ഒഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായല്ലോ. പിന്നെ എന്താണ്, എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി കാണണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.